കഴിഞ്ഞ പ്രാവശ്യം ഇവനെന്റെ വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ട് ഫുൾ വീഡിയോ വരും എന്ന് പറഞ്ഞിട്ട് അവരെന്നെ പറ്റിച്ചു.
ബ്ലൂപ്പറിൽ മാത്രം ഒതുക്കി നിർത്തിയത്.
അര വീഡിയോ പോലെ.
അന്ന് ഈ സാ- അന്ന് അന്ന് ഈ സാമാനം ഞാൻ ഇവര് പിടിച്ചു കൊടുത്ത ഞാനാ. അവസാനം എന്നിട്ട് അവൻ എന്നെ സെക്കൻഡുകൾ മാത്രമാണ് അവൻ എന്നെ കാണിച്ചത്.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അറിയാം കുറച്ച് ലേറ്റായി. ഞാൻ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ ലാസ്റ്റ് വീഡിയോ ഇട്ടത് ജൂണിലെന്തോ ആണ്. ഇപ്പോൾ ജൂലൈ കഴിഞ്ഞു, ഓഗസ്റ്റ് കഴിഞ്ഞു, സെപ്റ്റംബറായി. അപ്പോൾ ആക്ച്വലി എന്താ സംഭവം എന്ന് വെച്ചാൽ ഞങ്ങൾ നാല് ഫ്രണ്ട്സ് കൂടിയിട്ട് പുറത്ത് പോയി ജസ്റ്റ് ഫുഡ് കഴിക്കുന്ന ഒരു പരിപാടിയാണ് ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ ഞങ്ങൾക്കെല്ലാവർക്കും ഡേറ്റ് ക്ലാഷ് വരുന്ന കാരണം നീണ്ടു നീണ്ടു വന്നിട്ട് അവസാനം എത്തിയ ദിവസം ഞാൻ എൻ്റെ ബർത്ത്ഡേ അന്നായിരുന്നു. അപ്പോൾ പിന്നെ ആഘോഷമായിട്ട് നല്ല ഫുഡടി പരിപാടി തന്നെ ആക്കാം എന്നുള്ള പ്ലാനിലാണ് ഞങ്ങൾ പോയത്. ജൂലൈയിലേക്ക് വേറെ വീഡിയോ ഒന്നും ഇടാത്ത എടുക്കാത്തത് കൊണ്ടും അതിന് വേറെ വീഡിയോ ഇടാത്തത് കൊണ്ടും അതൊരു വീഡിയോ ആയിട്ട് എടുക്കാം എന്ന രീതിയിലാണ് ഞാൻ ഇത് എടുക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ തമ്പനിയിലൊക്കെ കണ്ട പോലെ തൃശ്ശൂരിലെ ഈസ്റ്റ് ഫോർട്ടിലെ സെലക്സ് മോളിലെ ബാർബിക്യൂ നേഷനിൽ പോയിട്ട് ഫുഡ് ആർമാദിച്ച് കഴിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നമുക്കധികം നേരം വൈകാണ്ട് വീഡിയോയ്ക്ക് പോവാം. ഞാൻ എബിൻ, E R seven മീഡിയയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ പരിപാടി. അപ്പോൾ ഈ മാസത്തെ വ്ളോഗിനുള്ള കോട്ടയ്ക്കുള്ള വീഡിയോ ആണത്. അപ്പോൾ എൻ്റെ കൂടെ ഇന്നുള്ളത് ബിനോ, ബിനോ സാർ. അത് കഴിഞ്ഞിട്ട് ഇതുവരെ വീഡിയോയിൽ വരാത്ത രണ്ടുപേരുണ്ട്. ഒരുത്തൻ ഇതിന് മുന്നേ ബ്ലൂപ്പർ ഭരിച്ചിട്ടുണ്ട്. ആ രണ്ടുപേരാണ് ഇനി വരാൻ പോകുന്നത്, നോയൽ, പ്രണവ്. അപ്പോ ഉം, ആ എൻ്റെ ബർത്ത്ഡേക്ക് സെലിബ്രേഷൻ വന്നൊക്കെയാണ്. ഇവിടെ നമുക്ക് സ്റ്റാർട്ടേഴ്സ് കുറേ വന്നിട്ടുണ്ട്. ആ, അടുത്ത സെറ്റ് എത്തിയിട്ടുണ്ട്. ഇത് തിന്ന് തിന്ന് എന്താണ് അങ്ങനെ സ്റ്റാർട്ടേഴ്സ് ഒരു ലോഡ് എത്തിയിട്ടുണ്ട് ഞങ്ങളുടെ വയറ് നിറയ്ക്കാനായിട്ട്. ബിനോ ചേട്ടൻ കഴിച്ചു പിടിക്കും.
ചൂടുണ്ടാവും.
ഇല്ല, ഇനി ഞങ്ങൾ ഈ സെറ്റ് തീർത്തിട്ട് വരാം. അങ്ങനെ ഒരു മൽപ്പിടുത്തം കഴിഞ്ഞിരിക്കുകയാണ് ഇവിടെ എല്ലാവരും. എങ്ങനെയുണ്ടാ
അതിന് മെയിൻ സാധനം വന്നിട്ടില്ലല്ലോ
ഇതുവരെയുള്ളതിൽ? എങ്ങനെയുണ്ട്?
ഇതുവരെ. എല്ലാം വളരെ ചെറിയാണ് കിട്ടുന്നത്.
സന്തുഷ്ടനാണ്. പറയടാ, നിന്റെ അഭിപ്രായം പറയടാ.
ഇതുവരെ വന്നതൊക്കെ വളരെ മനോഹരമായിരുന്നു.
ഉം കാവ്യാത്മകമായിരുന്നു.
ഇവനെന്താണ് മറ്റേ പറഞ്ഞു പഠിപ്പിച്ച് പറയില്ലേ,
എങ്ങനെയുണ്ടായിരുന്നു? വാ തുറന്ന് പറ.
അതായത് ഡബ് ചെയ്തോളാം നിങ്ങക്ക്.
അന്ന് ചുണ്ടനൊക്കെ ഞാൻ ആ ഓക്കെ. ഇനി അടുത്ത സെറ്റ് വെയിറ്റ് ചെയ്ത് ഇവിടെ ഉള്ളതൊക്കെ ഞങ്ങൾ തീർത്ത് കൊടുത്തിട്ടുണ്ട്.
എടാ കണ കണല്ല ചൂട് പോയിന്ന് പറയും.
നോക്കട്ടെ.
എടാ ചൂടില്ല, പുതിയത് റീഫിൽ.
ഇതാർക്കാ നിനക്ക്?
വേണ്ട, നീ കൊണ്ടുക്കോ, എന്റെ വക സമ്മാനം.
പനീർ വേണോ?
പനീർ ഞാൻ കഴിക്കാം.
നിനക്ക് വേണോടാ പനീർ?
ചോദിക്കണ്ടേ, ആളെടുക്കല്ലേ ഇത്?
ഇല്ലേ ഇല്ല
ശരിയാ, കാര്യമില്ല.
കാര്യ
അല്ല എടാ, ഈ മഷ്റൂം അത്ര പോരാ.
ഉം ആ ഞാൻ ഓർമ്മ നിർത്തിയത്.
എടുക്ക്, അതൊക്കെ
എടുക്കണ്ട നീ. ആ നീ എന്നെ എടുക്കണം, നിന്നെ എടുക്കണം.
മഷ്റൂം അത്ര പോരെ കേസ്.
ഉം വേറെന്താ?
ഈ ഗായ്സ് അല്ല, ഫുൾ സ്റ്റോപ്പ് ഗായ്സ് ആട്ടോ.
ഗൈസിൽ ഫുൾ സ്റ്റോപ്പാ.
അല്ല, നമ്മൾ എന്ത് പറഞ്ഞാലും ഏറ്റവും അവസാനം ഫുൾ സ്റ്റോപ്പ് ആയി ഗായ്സ് എന്ന് പറയണം. അങ്ങനല്ല യൂട്യൂബില്, അല്ലെങ്കിൽ തുടക്കം ആദ്യം ക്യാപിറ്റൽ ലെറ്റർ എഴുതില്ലേ, അതിന് പകരം ഗായ്സ് ഗായ്സ്
അങ്ങനെ പറ്റി ചെയ്യാത്തവരുണ്ട്.
നീയാവും
അല്ല, ഞാനും ഇങ്ങനെ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ വരും ചിലപ്പോ.
തുടക്കത്തെ ക്യാപിറ്റൽ ലെറ്റർ എടുക്കാം.
കഴിഞ്ഞ പ്രാവശ്യം ഇവന്റെ വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ട് ഇവന്റെ ഫുൾ വീഡിയോ വരുന്നു, ഫുൾ വീഡിയോ വരുന്നു പറഞ്ഞിട്ട് അവരെന്നെ പറ്റിച്ചു.
ബ്ലൂപ്പറിൽ മാത്രം ഒതുക്കി നിർത്തിയത്.
അര വീഡിയോ പോലെ ഇട്ടില്ല.
പാർക്കില്ല നമ്മുടെ വേറെ ഉണ്ടെന്നോ അവിടെ പോയി.
അവിടെ പോയിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു ഞങ്ങൾ രണ്ടുപേരും.
അവിടെ പോയിട്ട് ഇവൻ മറ്റേ ഏതിനാടാ ഏതൊരു സംഭവത്തിന്റെ ഏതൊരു തന്നെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു.
രണ്ടാമത്തെ വീഡിയോ സ്റ്റാർ മാജിക്കിൽ പോയതിന്റെ അനുഭവം പറഞ്ഞിട്ടുള്ളത്.
അന്ന് ഇവന് ഈ അന്ന് ഈ സാ അന്ന് അന്ന് ഈ സാമാനം ഞാൻ ഇവന് പിടിച്ചു കൊടുത്ത ഞാനാ. അവസാനം എന്നിട്ട് അവൻ എന്നെ ഒരു
അതിന്റെ നന്ദി
ഉണ്ട്.
സെക്കൻഡുകൾ മാത്രമാണ് അവൻ എന്നെ കാണിച്ചത്.
ആ
അവൻ അരമണിക്കൂർ പ്രസംഗിച്ചു. ഇത്ര സമയം ഇത് പിടിക്കലായിരുന്നു എന്റെ പണി. വഴിയെ പോകുന്നവര് അങ്ങോട്ടും ഇങ്ങോട്ടും വരെ നോക്കുന്നുണ്ടായിരുന്നു എന്ത് കാണിക്കുന്നു.
വേണ്ട വേണ്ട, ഓക്കെ. ഇവിടെ കഴിച്ചു തീർത്തിട്ടില്ല, കഴിഞ്ഞപ്പോഴേക്കും വേറെ ചേച്ചിക്ക് ഇതങ്ങോട്ട് കൊണ്ടുപോകണമെന്ന് ചോദിച്ചൊക്കെ.
നടക്കില്ല
ഓ സോറി,
ഇതങ്ങോട്ട് തരാറ്
ആ അതെ, അടുത്ത സെറ്റ് എത്തി. അവന്റെ പൊന്നി കോഴിക്കാലി വേണ്ടവരൊക്കെ കൈവിട്ട് കാണിച്ചോളൂ. ഒറ്റക്കുള്ള തീർപ്പല്ല
മറ്റേ ഫോൺ
കാണിച്ചു കൊടുക്ക. എങ്ങനെയാന്ന് കാണിച്ചു കൊടുത്തേ?
ഇതിങ്ങനെ കുത്താ
എടുത്തോണ്ടിരിക്കണോ?
ആ നീ നിന്നെ ഞാൻ മെയിനാക്കും, നിന്റെ വിഷമം ഞാൻ തീർക്കും.
ബേബിനല്ല, ബേബി.
ആ ദേ വന്നു, അത്യാവശ്യം ഉണ്ടല്ലോ. കുഴിച്ചടാ കുഴിച്ചടാ നീ.
ഈ ഒരു ഗ്ലാസ്സിനാണ് അപ്പൊ നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപ.
എത്ര എത്രയാണ്?
ഈ ഒരു ഗ്ലാസ്സിനാണ് നൂറ്റി ഇരുപത്തി ഒമ്പത്.
അയ്യോ ചൂടാട്ടാ.
നൂറ്റി ഇരുപത്തി ഒമ്പതാ. ഗ്ലാസ് വീട് കയറുന്നു
കൊക്കക്കോള അഞ്ഞൂറാവും. സാധാ
സാധാ. ആ അതിനകത്ത് പോയപ്പോ ചൂടുള്ള കോള തന്നെ.
ഒരു ഗ്ലാസ്
ഇതിനുള്ള ഫുൾ ജാർ തോടി
ഒരു ഗ്ലാസ്
ഒരു കോമ്പിനേഷൻ ചേർക്കാം, അത് നമുക്ക് ഇതിൽ ഒഴിച്ചു നോക്കിയാലോ.
അത് മറ്റേ കോമ്പിനേഷൻ ആളാണ്.
ആ മീനുണ്ട്, ഇതും രണ്ടെണ്ണല്ലോ.
കത്തിക്ക അവിടെ.
അങ്ങനെ സ്റ്റാർട്ടേഴ്സ് ഒരു പട എല്ലാവരും തിന്ന് തീർത്തിട്ട് അവിടെ ഇപ്പോഴും ഉണ്ട്. എന്നടാ എന്നടാ കൈ കൊണ്ടുവന്നില്ല, പെട്ടി മൂടിയുണ്ട് അടുത്ത സെറ്റിന് വരാൻ. കഴിച്ചു തീർത്ത് മിടുക്കൻ.
ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വന്നിട്ട് പറയൂ ഇതെന്താ പോവാത്ത.
കഴിഞ്ഞു പൊക്കോ.
വേറെ ആള് വരും. പോണില്ലേ? പോണില്ലേ? ബോറായില്ലേ? കുറച്ച് സമയമായല്ലോ. ഏതാണ്ട് ഒരു രണ്ട് മണിക്കൂർ ആയിട്ടുണ്ടാവും. പൊക്കൂടെ?
ഓക്കെ, നമ്മൾ മെയിൻ കോഴ്സ് കഴിക്കാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഈ ഒരു സെറ്റ് തീർത്തിട്ടാലും അങ്ങനെ കലാശക്കൊട്ടായിട്ട് എല്ലാവരും സ്വീറ്റ്സ് എടുത്തിട്ടുണ്ട്. ഓക്കെ നോയലെ, എങ്ങനെയുണ്ടായിരുന്നു നിന്റെ ബാർബിക്യൂ നേഷൻ അനുഭവം?
Barbeque Nation അടിപൊളിയായിരുന്നു. സ്റ്റാർട്ടേഴ്സൊക്കെ കിടിലായിരുന്നു. പക്ഷെ മെയിൻ കോഴ്സ് അത്ര പോരാ. നമ്മള് പ്രതീക്ഷിച്ച അത്ര വന്നില്ല.
പ്രതീക്ഷ അത്രയും വന്നില്ല.
നമ്മൾ കുറച്ചുകൂടി ഐറ്റംസ് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു, അത്രയും വന്നില്ല.
എന്തുണ്ടായിരുന്നു നിന്റെ അനുഭവം? എങ്ങനെയുണ്ടായിരുന്നുടാ? എങ്ങനെയുണ്ടായിരുന്നു?
ആവോ, ഇനി നല്ലൊരു മായയാണ്.
ആ, നമുക്ക് ഇവിടുന്ന് ഇറങ്ങാം, നമുക്ക് സൂക്ഷിച്ചിറങ്ങാം. വാടാ. സത്യം പറയുകയാണെങ്കിൽ കുറച്ച് ഡിലേ ഉണ്ടായിരുന്നു ഇല്ലേ? ഡിലേ അത്യാവശ്യം നല്ലോണം ഉണ്ടായിരുന്നു.
ഡിലേ ഉണ്ടായിരുന്നു, നല്ല ഡിലേ ഉണ്ടായിരുന്നു.
കുറച്ച് അതെ കുറച്ച് ഞങ്ങൾ ഏഴരയ്ക്ക് വന്നതാണ്.
കുറച്ച് അത് കുറച്ചധികം ഡിലേ ഉണ്ടായിരുന്നു.
ഇപ്പത്തെ ഇറങ്ങുമ്പോൾ ഒമ്പതര കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് മണിക്കൂർ എടുത്താണ് ഞങ്ങളെല്ലാം കഴിച്ച് തീർക്കാൻ എടുത്തത്. കാര്യമായിട്ട് വലിയ അഭിപ്രായം എന്ന് പറയാൻ, നിങ്ങൾ വരികയാണെങ്കിൽ നേരത്തെ വരണം, അത് വെറും വയറ്റിൽ വരണം.
രാവിലെ തന്നെ രാവിലെ തന്നെ വരണം.
വെറും വയറ്റിൽ വന്നാലും നമുക്ക് അത്യാവശ്യം നല്ലോണം കഴിച്ച് തീർക്കാം.
രാവിലെ വരിക, വൈകുന്നേരം കടടയ്ക്കുമ്പോ പോവാ. ചോളം തുടരുത്.
സ്റ്റാർട്ടേഴ്സ് നിങ്ങളധികം ചോളത്തിൽ നോൺ വെജിൻ്റെ സാധനങ്ങൾ നല്ലോണം അടിച്ച് കയറ്റണം. പിന്നെന്ന് പറയാൻ നിങ്ങൾ മെയിൻ കോഴ്സിന് കൂടുതൽ എനിക്ക് തോന്നുന്നത് സ്റ്റാർട്ടേഴ്സിൽ തന്നെയാണ് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്, അല്ലേടാ? ഓക്കെ.
എങ്ങനെയുണ്ടായിരുന്നു ഞങ്ങളുടെ പരിപാടി? ഇത് അത്രയ്ക്കും വ്ളോഗിങ് എന്നുള്ള രീതിയിൽ എടുക്കാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഫ്രീ ആയിട്ടുള്ള സംസാരിക്കാൻ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. പിന്നെ കഴിച്ച് തുടങ്ങിയപ്പോഴാണ് ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലായത്. ഈ സംഭവം ശരിക്കും നല്ല കട്ട ഫുഡികളായിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ പറ്റൂ. കാരണം അതിന് മാത്രമാണ് ഇവർ കഴിക്കാനായിട്ട് കൊണ്ടുവരിക. ആദ്യം സ്റ്റാർട്ടേഴ്സ് വരുന്നു, പിന്നെ മെയിൻ കോഴ്സ് വരുന്നു, പിന്നെ അവസാനത്തെ കോഴ്സൊക്കെ വരുന്ന രീതിയിൽ ഡെസേർട്സും സംഭവങ്ങളൊക്കെ ആയിട്ട് വരുന്ന സ്റ്റാർട്ടേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ലോഡ് സ്റ്റാർട്ടേഴ്സ് തന്നെ വന്നത് നിങ്ങൾ ആ ഇതിൽ കണ്ടപ്പോൾ, വീഡിയോയിൽ കണ്ട പോലെ. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇതിനൊരു അന്ത്യം ഉണ്ടാവില്ല, ഞങ്ങളെ കൊണ്ട് സ്റ്റാർട്ടേഴ്സ് തന്നെ തീറ്റിച്ച് അവസാനിപ്പിക്കാനായിട്ടുള്ളൊരു ഇതാണ് ഞങ്ങൾ വിചാരിച്ചത്. പിന്നെ അല്ലാത്ത ആൾക്കാർ ഇത് അത്യാവശ്യം നല്ല രീതിക്ക് കയറ്റണമെങ്കിൽ, നല്ല രീതിക്ക് മുതലാക്കണമെങ്കിൽ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ രാവിലെ ഫുഡ് കഴിക്കുക, ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കരുത്. അപ്പോൾ വയറ്റിൽ ഗ്യാസ് കയറുമല്ലോ. അപ്പോൾ ഒരു നാരങ്ങ സോഡയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സോഡ കുടിച്ചിട്ട് വയറ്റിലെ ഗ്യാസ് കളഞ്ഞ് വയറൊക്കെ ഫുൾ ക്ലീൻ ആക്കിയിട്ട് ഒരു നാലര അഞ്ച് മണിക്ക് കയറാം. എന്നിട്ട് നല്ല രീതിക്ക് അങ്ങോട്ട് യുദ്ധം അങ്ങോട്ട് തുടങ്ങി വെക്കണം. പിന്നെ കട അടയ്ക്കണ വരെ ഇരുന്ന് തിന്നുക. എന്നാൽ ഈ സാധനം മുതലാക്കാൻ പറ്റുള്ളൂ. ഞങ്ങൾ നാലുപേരും ഞാൻ നേരത്തെ പറഞ്ഞ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഇതിനെക്കുറിച്ച് യാതൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഞങ്ങളൊരു ഏഴ് ഏഴരയ്ക്ക് ആയപ്പോഴാണ് അവിടെ എത്തിയത്. അപ്പോൾ ശരി, ഇന്ന് ഈ ഒരു വീഡിയോ ഞാൻ ഇങ്ങനെ നിർത്താണ്.
ഇനിയും നമുക്ക് വീഡിയോസ് ഇടാനുണ്ട്. എൻ്റെ മനസ്സിൽ കുറച്ച് ഐഡിയകളൊക്കെ ഉണ്ട് ചെയ്ത് ചെയ്ത് വീഡിയോ ആയിട്ട് ഇടാനായിട്ടുള്ളത്. അതൊക്കെ ഇടാനായിട്ട് നിങ്ങളുടെ സ്നേഹവും സൗകര്യം സഹകരണവും എനിക്ക് ആവശ്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നത് വെച്ചാൽ ചുവട്ടിലെ ചുമല ബട്ടൺ അമർത്തി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെല്ലൈക്കണിൽ മണിയടിച്ച് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്തേക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പല വക വ്യത്യസ്തമായ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. കഴിഞ്ഞു. Bye bye.
നിന്റെടാ പറയടാ,
പ്രണവ് പറയടാ.
നിന്റെ അഭിപ്രായം പറയടാ.
പ്രണവ് പ്രണവിന്റെ പ്രണവിനോട് ചോദിക്കും.
നിന്റെ വായിലല്ല അണ്ണാക്കിൽ പിടിവിട്ടിട്ടോ പറയണത്.
എടാ ഞാൻ മോന്ത
ആൾക്കാരൊക്കെ അടച്ചു തുടങ്ങി. വായോ, നമുക്ക് പോവാ.
എടാ പേമാരി, എടാ മഴ പെയ്യടാ, വെറുതെ ഇല്ല, അസല് മഴ.
എന്റെ പൊന്ന്.